എല്ലാവർക്കും അറിയാം, കണ്ണൂർ നഗരത്തിലാണ് ഈ വർഷത്തെ കണ്ണൂർ നോർത്ത് ഉപജില്ലാ സ്കൂൾ കലോത്സവം നടക്കുന്നത്. ഈ മാസം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലായി, ഇരുപത്തഞ്ച് തീയതികളിലായി നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു മനോഹരമായ ഒരു കലാവിരുന്നാണ്. അതിനെ കലാമാമാങ്കം എന്നാണ് പൊതുവെ വിളിക്കാറുള്ളത്. കൗമാര കലാമാമാങ്കം എന്നാണ് പൊതുവെ വിളിക്കാറുള്ളത്. ആ ഒരു വലിയ ഇവൻ്റ് നടക്കാൻ പോകുന്നത് ഏതാണ്ട് അയ്യായിരത്തിൽ പരം കുട്ടികളും അതോടൊപ്പം തന്നെ കൂടുതൽ രക്ഷിതാക്കളും മറ്റ് സ്കൂളുകളിലെ അധ്യാപകരും എല്ലാം വന്ന് നിറയുന്ന കണ്ണൂർ നഗരത്തെ സത്യം പറഞ്ഞാൽ ഒരു ഉത്സവ പറമ്പാക്കി മാറ്റുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നഗരം കടക്കാൻ പോകുന്നത്. ആ ഒരു സന്തോഷ കാര്യം നിങ്ങളെ അറിയിക്കാൻ ഈ സന്ദർഭം നമ്മൾ ഉപയോഗിക്കുകയാണ്. ഇതിൻ്റെ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത് ബഹുമാന്യനായ മേയർ ശ്രീ മുസ്ലിം മഠത്തിൽ അവർകളാണ്. അത് ഇരുപത്തിരണ്ടിന് രാവിലെ പതിനൊന്ന് മണിക്ക് അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. പ്രിയപ്പെട്ട നമ്മുടെ എം എൽ എയും ബഹുമാന്യനായ മന്ത്രിയുമായിട്ടുള്ള ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവർ സമാപന സമ്മേളനത്തിലാണ് ഉദ്ഘാടകനായി എത്തുന്നത്. മന്ത്രിയായിരുന്നു നമ്മൾ ഉദ്ദേശിച്ചത്. അദ്ദേഹത്തിന് നമുക്കെല്ലാം അറിയാം, അസുഖബാധിതനായത് കാരണം ഇന്നാണ് അദ്ദേഹം ഡിസ്ചാർജ് ആവുന്നുള്ളൂ. അപ്പോൾ കുറച്ച് ദിവസം അദ്ദേഹത്തിന് റെസ്റ്റ് വേണമെന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു ചേഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വരുത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടി എല്ലാവരെയും അറിയിക്കുന്നു. ആദ്യത്തെ ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അധ്യക്ഷനാവും. അതുപോലെ തന്നെ സമാപന സമ്മേളനത്തിൻ്റെ അധ്യക്ഷപദം ഡെപ്യൂട്ടി മേയറാണ്, അഡ്വക്കേറ്റ് പി ഇന്ദിര അവർകളാണ് എന്ന കാര്യവും എല്ലാവരെയും അറിയിക്കുന്നു. ഇത്തവണത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ആ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വളരെ കാലപ്പഴക്കമുള്ള സ്കൂളാണ്. സ്കൂളിന് ഇത്തവണ ഒരു നമ്മുടെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ വക പുതുതായി ഒരു സ്റ്റേജ് ലഭ്യമായിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത. ഈ കലോത്സവത്തിന് ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് അത് നൽകുന്നത് ശ്രീമതി ഗീതിക വർമ്മയാണ്, ജനറൽ മാനേജറാണ്. നമ്മുടെ ഈ കേരള ലക്ഷദ്വീപ് ഏരിയയുടെ ചാർജ് വഹിക്കുന്ന ശ്രീമതി ഗീതിക വർമ്മയാണ് ആ സ്റ്റേജ് കം പ്ലേ ഗ്രൗണ്ട് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ആ സന്ദർഭം കൂടി അവിസ്മരണീയമാണ് എന്ന് എല്ലാവരെയും അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ശ്രീ ഷെരീഫ് ഷെരീഫ് നമുക്കറിയാം, കണ്ണൂർ ഷെരീഫ് എന്ന് പറഞ്ഞ ഗായകൻ, അദ്ദേഹം മാപ്പിളപ്പാട്ട് കലാരംഗത്ത് കൂടി വളരെ അദ്വിതീയമായ ഒരു ഒരു കാഴ്ചപ്പാട് സൂക്ഷിക്കുന്ന ആളാണ്. അദ്ദേഹം ആണ് ഈ തദവസരത്തിൽ നമ്മുടെ ചടങ്ങിൻ്റെ മുഖ്യ ആകർഷണമായി മുഖ്യ അതിഥിയായി എത്തുന്നത് എന്ന കാര്യം കൂടി എല്ലാവരെയും അറിയിക്കുന്നു. ഈ വിവരം ജനസമക്ഷം എത്തിക്കാനുള്ള ഒരു എന്താ പറയേണ്ടത് റിക്വസ്റ്റാണ് നമുക്ക് നിങ്ങളോട് മുമ്പിലോട്ട് വെക്കാനുള്ളത്. ഇത്തവണത്തെ മറ്റൊരു ഒരു പ്രത്യേകത നിങ്ങൾക്കെല്ലാം അറിയാം. നമ്മുടെ നദികളുടെ പേര് അല്ലെങ്കിൽ മറ്റ് കാലത്തിൻ്റെ പേരൊക്കെയാണ് കലോത്സവ വേദികൾക്ക് നൽകാറുള്ളത്. ഈ തവണ ഈ സംഘാടകർ പ്രത്യേകിച്ചും എ ഇ ഒയും പ്രിൻസിപ്പലും എച്ച് എമ്മും പി ടി എ എല്ലാം കൂടി ആലോചിച്ചിട്ട് അതിന് പുതിയ മനോഹരമായ ഒരു പേരിടൽ കൂടി നടത്തിയിട്ടുണ്ട് എന്ന് ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. അതിതാണ്: വേദി ഒന്നിന് നമ്മുടെ കണ്ണൂർ നഗരത്തെ തൊട്ട് തലോടി നിൽക്കുന്ന കാനാമ്പുഴയുടെ പേരാണ്. അത് ഇപ്പോൾ ഗംഗ, കാവേരി അതൊക്കെ നമ്മൾ കേട്ട് ഇതായതാണ്. നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്ന സ്ഥലം, അതുപോലെ തന്നെ നദികളുടെ പേര്, സ്ഥലനാമങ്ങൾ, ഇതൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്തെ മൂന്നാമത്തെ വേദിയുടെ പേര് കസാനക്കോട്ട എന്നാണ്. രണ്ടാമത്തെ വേദിയുടെ പേര് കണ്ണൂക്കര എന്നാണ്. നാലാമത്തെ വേദിയുടെ പേര് കണ്ണൂർ കോട്ട എന്നാണ്. അങ്ങനെ കൊടപ്പറമ്പ്, കൊങ്കണ, കോലത്തുനാട്, കാൽടെക്സ്, കാനത്തൂർ, കന്റോൺമെൻറ്റ്, കൂടാരപ്പുര എന്നിങ്ങനെ വ്യത്യസ്തമായ പേരുകളിലൂടെയാണ് പന്ത്രണ്ട് വേദികൾ സജ്ജമാക്കിയിട്ടുള്ളത്. അനുബന്ധമായി പറയാനുള്ളൊരു കാര്യം, ഇവിടെ മാത്രം നമുക്ക് സംഘടിപ്പിക്കാൻ കഴിയാത്തത് കൊണ്ട് ഗേൾസ് ഹൈസ്കൂളിലേക്കും ഇതിൻ്റെ കുറേ കാര്യങ്ങൾ അവിടേക്കും കുട്ടികളുടെ കലാപരിപാടികൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ പൊതുജനങ്ങളുടെയും വാണിജ്യ വ്യാവസായിക രംഗത്തുള്ള ആളുകളുടെയും അതുപോലെ തന്നെ നൂറ്റി അൻപതിൽ പരം സ്കൂളുകൾ ഇതിൽ പങ്കാളികളാകുന്നു എന്നുള്ളതാണ്. നൂറ്റി അൻപതോളം കണ്ണൂർ നോർത്ത് ഉപജില്ല എന്ന് പറയുന്നത് ഇത് പത്ത് പന്ത്രണ്ട് വർഷം കൂടുമ്പോഴാണ് ഒരിക്കൽ വരുന്നത്. അങ്ങനെ അല്ലേ ടീച്ചറെ? അത്രയും വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഈ വർഷം ഇത്തരമൊരു വലിയ മേളക്ക് ആതിഥ്യമരുളാൻ നമ്മുടെ വിദ്യാലയത്തിന് സാധിച്ചിട്ടുള്ളത് എന്ന കാര്യം അറിയിക്കുന്നു. ഇതെല്ലാം ഒന്ന് വിശദമായി അത് ജനങ്ങളെ അറിയിക്കണം എന്ന് എല്ലാവരോടുമായി അഭ്യർത്ഥിച്ചുകൊണ്ട്.